Hi hello good morning. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചധികം പ്ലാന്റുകളുടെ സെയിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റാണെന്നും അതിൻ്റെ നമുക്ക് തരു നിങ്ങൾക്ക് തരുന്ന പ്ലാന്റിൻ്റെ സൈസും അതുപോലെ തന്നെ റേറ്റും നമ്മളിതാ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ നമ്മളിതാ സ്ക്രീനിൽ കൊടുത്താണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റാണ് ഉള്ളതെന്നും എങ്ങനെയാണ് റേറ്റ് വരിക എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്കിത് വീഡിയോയിലൂടെ ക്ലിയർ ആയിട്ട് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടം തൊട്ടാണ് ഇത് തൊട്ടാണ് നമ്മുടെ പ്ലാന്റുകൾ വന്നേക്കുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ തൈക്ക് നാൽപ്പത് രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്. നിറയെ പൂവുണ്ടാവും കേട്ടോ, വള്ളിച്ചെടിയാണ്, നിറയെ പൂവുണ്ടാവും. അതുപോലെ തന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് ഇതിന് മുപ്പത് രൂപയാണ് തൈയുടെ റേറ്റ് വന്നേക്കുന്നത്. ഇനി ഉണ്ട് കേട്ടോ, എപ്പോൾ സെയിൽ വെച്ചാലും പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആകുന്നൊരു പ്ലാന്റാണ് ഗോൾഡൻ ഡാലിയ. അറുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇനിതാ അതുപോലെ തന്നെ ഒന്നാണ് കേട്ടോ ചൈനീസ് ബാൾസം. ഇത് നമ്മൾ ഗ്ലാസ്സിൽ വേര് പിടിപ്പിച്ച തൈയാണ്, ഇരുപത് രൂപ. ഇനിതാ നമ്മുടെ ഈ ഒരു പ്ലാന്റ് ഇതിനും ഇരുപത് രൂപയാണ് കേട്ടോ ഒരു തൈയുടെ റേറ്റ് വന്നേക്കുന്നത്. ഇനി നമുക്കിതാ ഇത്രയും കളറ് നമ്മുടെ ബോൾസത്തിൻ്റെ കട്ടിങ് ഉണ്ട്. നാടൻ ബോൾസത്തിൻ്റെ ഒരു കട്ടിങ്ങിന് പത്ത് രൂപയാണ് റേറ്റ്. ഇനിയും പ്ലാന്റുകൾ തീർന്നിട്ടില്ല കേട്ടോ. ഇതിന് അൻപത് രൂപയാണ് ഇതിൻ്റെ തൈയുടെ റേറ്റ് വന്നേക്കുന്നത്. അടുത്ത നമ്മുടെ വിഗോണിയ പ്ലാന്റ് ആണ്, ഇരുപത് രൂപയാണ് ഇതിൻ്റെ ഒരു തൈക്ക് റേറ്റ് വന്നേക്കുന്നത്. ഇനിയും ഉണ്ട് കേട്ടോ, എല്ലാം തന്നെ റൂട്ടഡ് ആയിട്ടാണ്. ബോൾസം അങ്ങനെ വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമാണ് കേട്ടോ കട്ടിങ് ആയിട്ട് നമുക്ക് വരുന്നുള്ളൂ. ബാക്കിയൊക്കെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ വാട്സപ്പ് ചെയ്യേണ്ട നമ്പറാണിതാ സ്ക്രീനിൽ കൊടുത്തേക്കുന്നത്. ഇതാ ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ് ഉണ്ട് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കുന്നത്. അടുത്തതാ നമ്മുടെ സിങ്കോണിയം, ഒരു പിങ്ക് ബേബി പിങ്കൊക്കെ ഷെയ്ഡിൽ വരുന്നത് പത്ത് രൂപ കട്ടിങ്ങിന്. ഇനി നോർമൽ സിങ്കോണിയം ഗ്രീൻ ലീഫിന് അതിന് പത്ത് രൂപ തന്നെയാണ് കേട്ടോ കട്ടിങ്ങിന് റേറ്റ് വന്നേക്കുന്നത്. ഇനിതാ ഈ ഒരു ടൈപ്പ് ചീരയൊക്കെ പോലെ തന്നെ നിൽക്കും കേട്ടോ. കുറേയൊക്കെ അങ്ങ് കൊള്ളില്ല ചെടിയാണ്, നമുക്ക് കുറ്റി ചെടിയെ പോലെ വെട്ടിയൊക്കെ നിർത്താം. പത്ത് രൂപ. ഇനി നമ്മുടെ നാടൻ അച്ചിമിനാസിൻ്റെ പ്ലാന്റ് ഇരുപത് രൂപ. അടുത്തത് നമ്മുടെ വയലറ്റ് ജാസ്മിൻ ഇരുപത് രൂപ. ഇവിടെ വരെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റുകളുള്ളത്. അപ്പോൾ പ്ലാന്റുകൾ വേണ്ടിയൊരിതാ മറക്കാതെ ഈ നമ്പറിൽ വാട്സപ്പ്.